കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പോത്തിൻ കുട്ടികളെ വിതരണം ചെയ്തു. നാല് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ മുപ്പത്തിമൂന്ന് പേർക്കാണ് പോത്തിൻകുട്ടികളെ നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത വിതരണോദ്ഘാടനം നിർവഹിച്ചു.
യോടനുബന്ധിച്ച് പോത്തുംകുട്ടി വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കുന്നത്. മുപ്പത്തിമൂന്നോളം പോത്തുംകുട്ടികളെയാണ് നമ്മൾ ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. ഇനി അടുത്തുള്ള പദ്ധതികളെല്ലാം ഏ- ഏറ്റവും പെട്ടെന്ന് തന്നെ ഓരോരോ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ പോത്തുംകുട്ടികളെ കൊണ്ടുപോയി പതിനാല് ദിവസം സംരക്ഷിച്ചതിന് ശേഷം, അതിന് ശേഷമാണ് മറ്റുള്ള ഇൻഷുറൻസ്, മറ്റുള്ള പദ്ധതികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അ- അതുകൊണ്ട് ഇതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാനും ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വളർത്തുവാനും ഇതിന്റെ ഗുണം ലഭിക്കുവാനും സാധിക്കട്ടെ.
വൈസ് ചെയർമാൻ വി എസ് ദിനൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, എൽ സി പോൾ, കൗൺസിലർമാരായ K R Jaithran, M U Shinija, Anitha Babu, P N Vinayachandran, C S Suvind, Chandran Kalarikkal, veterinary surgeon doctor Vimal എന്നിവർ സംസാരിച്ചു.